എല്ലാവർക്കും പ്രശാന്തി ആസ്ട്രോ റിസർച്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ പറയുന്നത് 2024 ഒക്ടോബർ മാസം കന്നി രാശിക്കാർക്ക് എപ്രകാരം എന്ന് പറയുന്നത്. കന്നി രാശിയല്ലേ കന്നിക്കൂർ എന്ന് പറയുന്നത് ഉത്രത്തിൻ്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ പകുതി ഉൾപ്പെടുന്ന രണ്ടേകാൽ നക്ഷത്രങ്ങളാണ് കന്നിരാശിയിലുള്ളത്. ഇവർക്ക് ഈ മാസത്തെ ഫലം പറയുന്നതിന് മുമ്പായിട്ട് എങ്ങനെയാണ് ഇവരുടെ ഇപ്പോഴത്തെ നിലവിലുള്ള സമയം കടന്നു പോകുന്നതെന്ന് നോക്കാം. കന്നിരാശിക്കാർക്ക് 2023 ജനുവരി 1-ാം തീയതിയോടുകൂടിയിട്ട് ജനുവരി 19-ാം തീയതിയോട് 1-ാം തീയതി അല്ല, ക്ഷമിക്കണം, 19-ാം തീയതിയോടുകൂടിയിട്ട് ഇവർക്ക് ആറിൽ ശനി എന്നൊരു സമയം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആറിൽ ശനി ഉപജയഭാവങ്ങളിലെ ശനി രാജയോഗമാണ് പ്രദാനം ചെയ്യുന്നത്. പ്രത്യേകിച്ച് 3, 6, 11 ഭാവങ്ങളിലെ ശനി രാജയോഗപ്രദനാണ്. അപ്പോൾ അങ്ങനെ ശനി ആറിൽ സഞ്ചരിക്കുന്ന ഒരു കാലമാണ് 2023 ജനുവരി മാസം മുതൽക്ക്. എങ്കിൽ തന്നെയും 2023 വർഷത്തിൽ തന്നെ ഏപ്രിൽ മാസത്തോടു കൂടിയിട്ട് അഷ്ടമത്തിൽ വ്യാഴം സഞ്ചരിച്ചു കൊണ്ടിട്ട് 2023 ഏപ്രിൽ മുതൽ 24 ഏപ്രിൽ വരെയുള്ള ഒരു വർഷം മാനസിക ബുദ്ധിമുട്ടുകളും സാമ്പത്തിക പ്രശ്നങ്ങളും കാലദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് രാശിക്കാർ വന്നിട്ടുണ്ട്. എന്നിരുന്നാൽ തന്നെ 2024 മെയ് 1-ാം തീയതി ഭാഗ്യസ്ഥാനത്തെ മഹാഭാഗ്യസ്ഥാനമായ 9ലേക്ക്, പുണ്യസ്ഥാനമായ 9ലേക്ക് വ്യാഴത്തിൻ്റെ പകർച്ച ഈ രാശിക്കാർക്ക് വളരെ ഗുണപരമായിട്ട് കാണുന്നു. ആ ഒരു കാലമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 2024 മെയ് 1 മുതൽക്ക് ആറിൽ ശനിയും ഭാഗ്യസ്ഥാനത്ത് വ്യാഴവും നിൽക്കുന്ന ഒരു കാലം. അതിൽ ശനി ഇവർക്ക് അങ്ങനെ ഒരു ആറെന്ന ഭാവത്തിൽ നല്ല ഗുണം ചെയ്ത് നിൽക്കുകയിൽ പോലും 2024 ജൂൺ 30-ാം തീയതി ആ ശനി വക്രഗതിയിൽ പ്രവേശിച്ചായിട്ട് കാണാൻ കഴിയും. അപ്പം മെയ് മാസത്തിൽ വ്യാഴം തുടങ്ങിയെങ്കിലും 2 മാസത്തിനുള്ളിൽ തന്നെ ശനി വക്രഗതിയിൽ പോയി. അപ്പോൾ ആറിൽ നിൽക്കുന്ന ശനി വക്രഗതിയിൽ പോകുമ്പോൾ അതിന് മുമ്പത്തെ രാശിയുടെ ഫലമാണ്. അത് അതിചാരേതു വക്രേതു പൂർവ്വരാശിഗതം ഫലം എന്നൊരു ഫലത്തെ വെച്ച് ചിന്തിക്കുമ്പോൾ ഏതൊരു ഗ്രഹങ്ങളും ഒരു രാശിയിൽ ക്ലോക്ക് വൈസ് മോഷനിൽ ഡയറക്റ്റ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രഹങ്ങൾക്ക് പെട്ടെന്ന് അതിൻ്റെ സ്പീഡ് കൂടി അത് അടുത്ത രാശിയിലേക്ക് പ്രവേശിക്കുന്ന പോലെ മുമ്പോട്ട് സഞ്ചരിക്കുന്നതിനാണ് അതിചാരം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ മുമ്പോട്ട് സഞ്ചരിച്ചുകൊണ്ടിരുന്ന ഗ്രഹം പെട്ടെന്ന് നിൽക്കുകയും ഒരു സ്തംഭനാവസ്ഥയിൽ നിൽക്കുകയും പിറകോട്ട് കറങ്ങുന്നതിനാണ് വക്രഗതി എന്ന് പറയുന്നത്. അത് ആ രാശിയിൽ തന്നെയാണെങ്കിലും ആ രാശിയിൽ തന്നെയാണ് ഗ്രഹം നിൽക്കുന്നതെങ്കിലും അത് മുമ്പോട്ടും പിറകോട്ടും സഞ്ചരിക്കുമ്പോൾ അത് ഏത് രാശിയിലാണോ ഉണ്ടായിരുന്നത് അതിൻ്റെ തൊട്ട് മുമ്പത്തെ രാശിയുടെ ഫലമാണ് നൽകുന്നത്. അതുകൊണ്ടാണ് പൂർവ്വരാശി എന്ന് വെച്ചാൽ മുമ്പത്തെ രാശി എന്നർത്ഥം. അപ്പോൾ അതിചാരം, വക്രം മുതലായ വസ്തുക്കൾക്ക് മുമ്പത്തെ രാശിയുടെ ഫലമാണ് ഏകദേശം വരുന്നത്. അപ്പോൾ ആറിൽ നിൽക്കുന്ന ശനി ജൂൺ 30-ാം തീയതി വക്രഗതി ബാധിക്കുമ്പോൾ 5 എന്ന ഭാവം, മനസ്ഥാനമായ 5-ൽ ശനി വരുമ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള മനസ്സിന് ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പോൾ അവർക്ക് കാലം നല്ലതാണെങ്കിൽ പോലും കന്യാരാശിക്കാർക്ക് ജൂൺ 30 ജൂലൈ ആദ്യം മുതൽക്ക് ഒരു മനപ്രയാസം, പല പല അതുപോലെ തന്നെ ഈ രാശിക്കാർക്ക് ലഗ്നത്തിൽ കേതു നിൽപ്പുണ്ട്. ലഗ്നത്തിൽ ഏതൊരു ഗ്രഹവും അവരുടെ രാശി കൂടെ കടന്നു പോകും. പ്രത്യേകിച്ച് പാപന്മാർ, വ്യാഴം ഏതൊക്കെയാണെങ്കിലും ഒരു പ്രതികൂല ഫലമാണ്. ശുക്രൻ വരുന്നത് നല്ല ഫലമാണ്. കുറച്ച് റിലേഷൻഷിപ്പായിട്ട് ബന്ധപ്പെട്ട് മനോവേദനകളൊക്കെ വന്നേക്കാമെങ്കിൽ പോലും ശുക്രൻ വരുന്നത് നല്ല ഒരു ഫലമായിട്ടാണ് കാണുന്നത്. ആദിത്യൻ വരുന്നത് ജന്മവാസം എന്ന് പറയുന്നത് കഷ്ടത കാണുമല്ലോ. ആദിത്യൻ വരുന്നതിനാണ് ജന്മവാസം എന്ന് പറയുന്നത്. ജന്മരാശി കൂടെ പോകുന്നു. അതേപോലെ തന്നെ ശനി വരുമ്പോൾ ജന്മശനി, വ്യാഴം വരുമ്പോൾ ജന്മവ്യാഴം, അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളാണ്. അപ്പോൾ ചൊവ്വ ഒക്കെ പ്രത്യേകിച്ച് കടന്നു പോകുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടതായിട്ട് വരാം. ഇപ്പം മിഥുനത്തിലാണ് ചൊവ്വ നിൽക്കുന്നത്. ഒക്ടോബർ 22-ാം തീയതിയാണ് അത്. കന്നിരാശിയിലേക്ക് വരുന്നില്ല. ഒക്ടോബർ 22-ാം തീയതി കർണരാശിയിലേക്ക് ചൊവ്വ പോവുള്ളൂ. ഇപ്പോഴത്തെ കുഴപ്പം ഈ രാശിയിൽ കേതു നിൽപ്പുണ്ട്, സൂര്യൻ നിൽപ്പുണ്ട്. അപ്പോൾ കേതുവും സൂര്യൻ രണ്ട് പാവന്മാരുടെ ഒന്ന്, പിന്നെ ബുധനും നിൽപ്പുണ്ട്. അപ്പം മൂന്ന് ഗ്രഹങ്ങൾ ആ രാശിയിൽ ഇപ്പോൾ ഓൾറെഡി ഉണ്ട്. അപ്പോൾ ഈ രാശിക്കാർക്ക് കേതു ലഗ്നത്തിൽ നിൽക്കുന്നതാണ്. മറ്റവർക്ക് സൂര്യനും ബുധനൊക്കെ ഒരു മാസം കൊണ്ടിട്ടൊക്കെ ഒരു രാശി മാറുന്ന ആൾക്കാരാണ്, അതുകൊണ്ടൊരു കുഴപ്പമില്ല. ഇത് കേതു ഒക്ടോബർ 31-ാം തീയതി കഴിഞ്ഞ വർഷം ആണ് രാശിയിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രാശിയിലുണ്ട്. അതുപോലെ തന്നെ ഏഴിൽ രാഹുവുമുണ്ട്. അപ്പോൾ ഏഴിൽ രാഹുവും ജന്മത്തിൽ കേതുവും നിൽക്കുന്നതാണ് ഈ രാശിക്കാരുടെ നെഗറ്റീവായിട്ടുള്ള ഫലം വരുന്നത്. പിന്നെ ആറെന്ന യോഗ ചെയ്ത് നിന്ന ശനി ജൂണോടുകൂടി വക്രഗതിയിലായിപ്പോയി. ഇനിയിപ്പോൾ ഒരു നമുക്ക് ഈ മാസത്തെ ഫലം പറയുമ്പോൾ പ്രത്യേകമായിട്ട് പറയേണ്ടത് സൂര്യൻ ആ ജന്മരാശിയിൽ നിന്ന് മാറുന്നത്, സൂര്യൻ മാറുന്നത് ഇവർക്ക് നല്ലതാണ്. അപ്പോൾ തുലാമാസം തുടങ്ങിക്കഴിയുമ്പോൾ ഇവർക്കൊരു അത് മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതാണ് ഇവരുടെ ഒരു പൊതുവിലൊരു ഗ്രഹസ്ഥിതി ഇപ്പം നയിക്കുന്നത്. ശനി വക്രഗതി ചെയ്ത് നിൽക്കുമെങ്കിലും ആറാണ് നിൽക്കുന്നത്. വ്യാഴം വക്രഗതി ആവാൻ വേണ്ടി പോകുന്നു, അതും ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നത്. എങ്കിലും കേതു ലഗ്നത്തിൽ നിൽക്കുന്നു, രാഹു 7 നിൽക്കുന്നതാണ് ഇവരുടെ ഒരു നെഗറ്റീവ് പോയിന്റ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒക്ടോബർ മാസത്തെ ഈ രാശിക്കാരുടെ ഫലം ഒന്ന് പരിശോധിക്കാം. നമ്മൾ പറഞ്ഞ പോലെ തന്നെ സൂര്യൻ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോകുന്നത് ഒരു നല്ല മാറ്റമാണ്. ഇവരുടെ രാശിയിൽ നിന്ന് പോകുന്നതിൻ്റെ ഒരു അത്ര നല്ല പൊസിഷനല്ല ജന്മത്തിൽ രണ്ടിലും സൂര്യൻ നിൽക്കുന്നത്. ധനസ്ഥാനമായ രണ്ടിലും ജന്മത്തിൽ നിൽക്കുന്നത് നല്ല പൊസിഷൻ അല്ലെന്ന് മനസ്സിലാക്കിയിരിക്കുക. ബുധനും ജന്മത്തിൽ നിന്ന് രണ്ടാം ഭാവത്തിലേക്ക് ഈ മാസം പോകും. അതൊക്കെ അൺവാണ്ടഡ് ആയിട്ടുള്ള ഒരു എന്താ നമ്മൾക്ക് കുറേ ആശയക്കുഴപ്പങ്ങളാണ്. ഈ ബുധനാണ് ബുദ്ധികാരനാണല്ലോ. അപ്പോൾ ജന്മത്തിൽ കൂടെ അങ്ങനെയുള്ള ഗ്രഹങ്ങൾ പോകുമ്പോൾ ഒരു ബുദ്ധി എന്താ നമുക്കൊരു ഉറച്ചൊരു തീരുമാനം എടുക്കാൻ കഴിയാത്ത ഒരു ആശയക്കുഴപ്പം സംഭവിക്കുക എന്നൊക്കെ പറയുക. അതുപോലെ തന്നെ ശുക്രൻ നല്ല ഭാവത്തിലാണ് നിൽക്കുന്നത്. രണ്ടാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നത്. അത് മൂന്നിലേക്ക് സഞ്ചരിച്ചാലും നല്ലത് തന്നെയാണ്. രണ്ടും മൂന്നും ഒക്കെ ശുക്രന് നല്ലത് തന്നെയാണ്. അങ്ങനെ ശുക്രൻ നിൽപ്പുണ്ട്.
ചൊവ്വ ഇവരുടെ ചൊവ്വയ്ക്ക് 3, 7, 8 ആണ് ദൃഷ്ടികൾ വരുന്നത്. ഏതൊരു ഗ്രഹത്തിന് ഏഴാം ഭാവത്തിലേക്ക് പൂർണ്ണ ദൃഷ്ടിയും ഉണ്ട്. പല ഗ്രഹങ്ങൾക്കും വിശേഷ ദൃഷ്ടികളുണ്ട്. വ്യാഴത്തിന് 5, 9 വിശേഷ ദൃഷ്ടിയാണ്. ശനിക്ക് 3ഉം 10ഉം, ചൊവ്വക്ക് 4ഉം 8ഉം. അപ്പോൾ 4 മിഥുനൻ രാശി നിൽക്കുന്ന ചൊവ്വ അതിൻ്റെ നാലാം രാശിയായ കന്നിയെ വീക്ഷിക്കുന്നത് ഇവരുടെ കുറച്ച് ടെൻഷൻ, ഒക്ടോബർ 22-ാം തീയതി വരെ കുറച്ച് ടെൻഷൻ ഉണ്ടാകും. ചൊവ്വയുടെ വീക്ഷണവും ചൊവ്വയുടെ രാശിക്കൂടുള്ള സഞ്ചാരമൊക്കെ നമുക്ക് അനുകൂലമല്ലെന്ന് മനസ്സിലാക്കിയിരിക്കാം. അപ്പോൾ 11 ഇവരുടെ ഈ കന്നിരാശിക്കാരുടെ 11-ാം ഭാവമായ കർക്കിടകൻ രാശിയിലേക്ക് വരുമ്പോൾ 11 ലാഭസ്ഥാനമാണല്ലോ. അപ്പോൾ അങ്ങനെ ചൊവ്വ ഒക്ടോബർ 22-ാം തീയതി മാറുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള ഇവരുടെ ആരോഗ്യത്തിന് ആരോഗ്യപുഷ്ടി ഉണ്ടാവുക, കാര്യങ്ങളൊക്കെ ഒന്ന് നന്നാവുക, അങ്ങനെയുള്ള ഫലങ്ങൾ വരിക. 9-ലെ വ്യാഴം, ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന വ്യാഴം ഒക്ടോബർ 9-ാം തീയതി വക്രഗതി പോകുമ്പോൾ ഇവർക്ക് അത് എന്താ അഷ്ടമത്തിൽ നിൽക്കുന്ന ശനിയുടെ പോലത്തെ സമാന ഫലങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ മനസ്സിലാക്കിയിരിക്കുക, ഇവർക്ക് നവംബർ 15-ാം തീയതി മാത്രമേ 6 എന്ന ഭാവത്തിൽ രാജയോഗം ചെയ്ത് നിൽക്കുന്ന ശനി വക്രഗതി വെടിയുള്ളൂ. 6 എന്ന നവംബർ 15-ാം തീയതി. അപ്പോൾ നവംബർ 15-ാം തീയതി വരെ ഇപ്പോൾ ഈ ഒരു കാലത്തിൻ്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ രാഹുകേതുക്കൾ അനുകൂലമല്ലെന്ന് മനസ്സിലായല്ലോ. ശനി വക്രഗതിയിലായതുകൊണ്ട് അതിൻ്റെ ഫലമില്ല. പിന്നെ വ്യാഴമാണ് ഇപ്പം നിൽക്കുന്നത്, ഇവരൊക്കെ പിടിച്ചു നിർത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ രംഗത്തും വ്യാഴത്തിൻ്റെ ആ പൊസിഷൻ കൊണ്ടിട്ട് നല്ല രീതിയിലുള്ള ഫലങ്ങൾ ഇവർക്ക് കിട്ടും. അത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവരിങ്ങനെ നല്ല രീതിയിൽ എല്ലാ കാര്യവും നന്നായി പോയിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലാക്കിയിരിക്കുക, ഒക്ടോബർ 9-ാം തീയതി വക്രഗതി വരുമ്പോൾ വ്യാഴത്തിൻ്റെ ആനുകൂല്യം നമുക്ക് അല്പം കുറയുന്നതാണ്. ശനിയുടെ ആനുകൂല്യമില്ല, രാഹുകേതുക്കളുടെ അനുകൂലമല്ല. അപ്പോൾ ഒക്ടോബർ 9 മുതൽക്ക് ഇവർ നവംബർ 15 വരെ വളരെയധികം ശ്രദ്ധിച്ചിരിക്കുക രാശിക്കാർ. കാരണം നമുക്ക് അനുകൂലമായ പ്ലാനറ്റുകളൊക്കെ അനുകൂലമല്ലാത്ത അവസ്ഥയിൽ വക്രഗതിയിലൊക്കെയാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ അതുപോലെ ഇവർക്ക് എന്തെങ്കിലും ഈ വർഷത്തിൻ്റെ ഈ മാസത്തിൻ്റെ ആദ്യ പകുതി, ഒക്ടോബർ മാസത്തിൻ്റെ ആദ്യ പകുതി ഇവർക്ക് അനുകൂലമായിട്ട് തന്നെ കാണുന്നു. രണ്ടാമത്തെ പകുതി അത്ര അനുകൂലമല്ല. ചൊവ്വ രാശി ഇവരുടെ 10-ാം രാശിയിൽ നിന്ന് മാറി 11 കർക്കിടകത്തിലേക്ക് വരുമ്പോൾ ഒരു മാറ്റം ഉണ്ടാവും. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഇവർ ഈ ഒരു മാസം ആദ്യ പകുതി നല്ല രീതിയിലുള്ള ഫലങ്ങൾ, പ്രത്യേകിച്ച് ഒക്ടോബർ 10-ാം തീയതി വരെ നല്ല ഫലങ്ങൾ തന്നെയാണ് ഈ രാശിക്കാർക്ക് പറയേണ്ടത്, വ്യാഴത്തിൻ്റെ പ്രസാദം കൊണ്ടിട്ട്. എങ്കിലും അതിനുശേഷം കുറച്ച് തടസ്സങ്ങൾ ഇവർക്ക് ഒക്ടോബർ 9 മുതൽക്ക് വരാം. ഒക്ടോബർ 22-ാം തീയതി ചൊവ്വ ആ വീക്ഷണം കൊണ്ടിട്ട് മാറുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലം. അപ്പോൾ ഒക്ടോബർ 9 മുതൽക്ക് 23 വരെയുള്ള സമയം അത്ര നല്ലതല്ല. ചെറിയ രീതിയിലുള്ള തടസ്സങ്ങൾ വരാം, പെട്ടെന്ന് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ വരാം. അപ്പം മനസ്സിലാക്കിയിരിക്കുക, വ്യാഴത്തിൻ്റെ വക്രത കൊണ്ടാണ് ആ ബുദ്ധിമുട്ട് വന്നത്. ചൊവ്വയുടെ വീക്ഷണം ഈ രാശിക്കുള്ളതുകൊണ്ടാണ്, സൂര്യൻ്റെ അവിടെ നിൽപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറിക്കഴിയുമ്പോൾ വ്യാഴത്തിൻ്റെ ചൊവ്വയുടെ വീക്ഷണവും സൂര്യൻ്റെ രാശിമാറ്റമൊക്കെ കഴിയുമ്പോൾ ഇവർക്ക് നല്ല രീതിയിലുള്ള ഫലങ്ങൾ, പ്രത്യേകിച്ച് ശനി 11-ന്, ശനിയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനമായിട്ട് ഇപ്പോൾ രാശിക്കാർക്ക് അനുകൂലമായിട്ട് നിൽക്കുന്നത്. ആ ശനി നവംബർ 15-ഓട് വരുമ്പോൾ അവർക്ക് നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ എല്ലാ രംഗത്തും ഉണ്ടാവും എന്നുള്ള കാര്യം ഈ രാശിക്കാർ മനസ്സിലാക്കിയിരിക്കുക. അപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തോന്നുമ്പോൾ, വ്യാഴത്തിൻ്റെ മാറ്റം കൊണ്ട് ബുദ്ധിമുട്ട് തോന്നിയാൽ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് യഥാശക്തി വഴിപാടുകൾ നടത്തുക.
അതുപോലെ തന്നെ ശനി വക്രത്തിൽ നിൽക്കുന്നതുകൊണ്ട് ശനിയാഴ്ചകളിൽ ശാസ്താ ക്ഷേത്രങ്ങളിലോ അതുപോലെ തന്നെ ശാസ്താ ക്ഷേത്രത്തിലോ ഹനുമാൻ ക്ഷേത്രത്തിലോ വഴിപാടുകൾ ചെയ്യാവുന്നതാണ്. വ്യാഴാഴ്ചകളിൽ ശ്രീകൃഷ്ണൻ വഴിപാടുകൾ ചെയ്യുക. ഒന്ന് മനസ്സിലാക്കിയിരിക്കുക, വ്യാഴാഴ്ച ക്ഷേത്ര ദർശനം ചെയ്യുന്നുണ്ടെങ്കിൽ ബുധനാഴ്ച നോൺ വെജ് ഉപയോഗിക്കരുത്. കാരണം നോൺ ഉപയോഗിച്ചാൽ നമ്മുടെ ശരീരത്തിൽ അതിൻ്റെ അംശങ്ങൾ പിറ്റേ ദിവസം ഉണ്ടാവാൻ സാധ്യതയുള്ളത് കൊണ്ടിട്ട് അത് ഉപയോഗിക്കരുത്. ശനിയാഴ്ച പോകുന്നെങ്കിൽ വെള്ളിയാഴ്ചയും നോൺ ഉപയോഗിക്കരുത്. ശ്രീകൃഷ്ണൻ ഏറ്റവും പ്രിയങ്കരമായ വഴിപാടുകൾ മഞ്ഞ പീതാംബരൻ എന്നാണ് ശ്രീകൃഷ്ണൻ വിളിക്കുന്നത്. മഞ്ഞ പട്ടുടുക്കുന്നവൻ എന്നാണ് അർത്ഥം. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ സമർപ്പിക്കുക, മഞ്ഞപ്പട്ട്. അതുപോലെ തന്നെ ശ്രീകൃഷ്ണ പ്രീതികരമായിട്ടുള്ള തുളസിമാല, താമരമാല, പിന്നെ അതുപോലെ തന്നെ പാൽപ്പായസം, തൃക്കൈവെണ്ണ തുടങ്ങിയ വഴിപാടുകളൊക്കെയാണ്, കദളിപ്പഴമൊക്കെയാണ് പ്രിയങ്കരമായിട്ടുള്ളത്. അതൊക്കെ നിങ്ങളുടെ കഴിവനുസരിച്ചിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നത് വ്യാഴത്തിൻ്റെ ദോഷം മാറുന്നതിനും ശനിയാഴ്ചകളിൽ ശാസ്താവിന് നീരാഞ്ജനം, എള്ളുകിഴി പോലുള്ള വഴിപാടുകൾ, നെയ്വിളക്കൊക്കെ നടത്തുന്നത് ശാസ്താപ്രീതിക്കും അതുപോലെ ശനി പ്രീതിക്കും. ശനിയുടെ അതിദേവനാണ് ശനീശ്വരൻ. ശനിയുടെ അത് ശനീശ്വരൻ തന്നെയാണ്. നമ്മൾ ശാസ്താപ്രീതികരം ആയിട്ട് ചെയ്തത് ശാസ്താവിനെ പ്രീതിപ്പെടുത്തിയാലും ശനി പ്രീതിപ്പെടും, ഹനുമാനെ പ്രീതിപ്പെടുത്തിയാലും ശനി പ്രീതി. ഹനുമാൻ സംരക്ഷിക്കുന്നവരെ ശനി ഉപദ്രവിക്കില്ലെന്നാണ് വിശ്വാസം. അതുകൊണ്ടിട്ടാണ് ഹനുമാൻ ക്ഷേത്രങ്ങളിൽ വഴിപാട് പറയുന്നത്. അതുപോലെ ശനീശ്വര ക്ഷേത്രങ്ങളിലും നമുക്ക് ചെയ്യാവുന്നതാണ്. കേരളത്തിൽ കുറവാണ്. കർണാടകയിൽ, തമിഴ്നാട്ടിലൊക്കെ ശനീശ്വര ക്ഷേത്രങ്ങളുണ്ട്. കേരളത്തിൽ ശാസ്താ ക്ഷേത്രത്തിൽ ഈ യഥാശക്തി വഴിപാടുകൾ നടത്തുക. ശനീശ്വരൻ്റെ ദോഷം ഇവർക്ക് പറയാനില്ല, ഒരു വക്രഗതിയുടെ ഒരു സ്ലോ ഡൗൺ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ രാശിക്കാർ മനസ്സിലാക്കിയിരിക്കുക, കാര്യമായ കുഴപ്പങ്ങളൊന്നും തന്നെ ഇല്ല. ഇപ്പോൾ ഈ ഇങ്ങനെയുള്ള ചെറിയ ചെറിയ പ്ലാനറ്റുകളുടെ ഒരു പെട്ടെന്ന് പെട്ടെന്ന് മാറുന്ന സൂര്യൻ, ബുധൻ, അങ്ങനെയൊക്കെയുള്ള പ്ലാനറ്റുകളുടെ ചൊവ്വ ഒക്കെ ഇവർക്ക് പ്രതികൂലമായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ് ഇവർക്കൊരു മനപ്രയാസം വരുന്നത്. കാര്യമായിട്ടുള്ള ഒരു തരത്തിലുള്ള ഒരു കുഴപ്പങ്ങൾക്ക് ഈ രാശിക്കാർക്ക് സാധ്യതയില്ല, നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. എന്നാൽ പോലും ചെറിയ മനപ്രയാസങ്ങൾക്കും തടസ്സങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട് ഈ രാശിക്കാർക്ക്. അപ്പോൾ ഈ വഴിപാടുകൾ ചെയ്ത് മുമ്പോട്ട് പോവുക. നിങ്ങൾ ഇനിയും Prasanthi Astro Research ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഇനി ഇടുന്ന വീഡിയോസിന് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ കന്നിരാശിക്കാർക്ക് സർവേശ്വരകാരൻ എല്ലാ രീതിയിലുള്ള അനുഗ്രഹങ്ങളും ഒക്കെ നൽകട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.